Welcome to Modern Designs Ambily. ഇന്ന് നമ്മളൊരു ഡിസൈനർ kurti മോഡലിലാണ് ഒരു നൈറ്റി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനായിട്ട് ഇതുപോലെ തന്നെ നമ്മൾ നൈറ്റി പീസ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അൻപത്തി മൂന്നര ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നര ഇഞ്ച് സീം അലവൻസ് കൂടി ആഡ് ചെയ്ത് അൻപത്തി അഞ്ച് ഇഞ്ച് ലെങ്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് അൻപത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. നൈറ്റി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഷോൾഡർ ഒരു സെവൻ ഇഞ്ചാണ് കൊടുക്കുന്നത്. സെവൻ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും സെവൻ ഇഞ്ച് തന്നെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് പത്ത് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. പത്തിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു ഒന്നര ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇനി ആം ഹോളിൻ്റെ പോർഷനിലേക്ക് നമുക്ക് ഒരു ഒന്നര ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ കേർവ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് പതിനാല് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് സീം അലവൻസ് ഉൾപ്പെടെ പതിനൊന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ എ ലൈൻ മോഡലിലാണ് നൈറ്റി കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മെഷർമെൻറ്റ് ടേപ്പ് ഇതുപോലെ വച്ചതിന് ശേഷം ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ബോട്ടം പോർഷനിലേക്ക് വരുമ്പോഴേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് അടയാളപ്പെടുത്തേണ്ടത്. സ്ലീവിൻ്റെ പോർഷൻ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. സ്ലീവ് ലെങ്ത് എട്ട് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് ഒൻപതര ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലേക്ക് നമുക്കൊരു എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ആ പോർഷനിൽ നമുക്ക് ത്രീ ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോൾ ഇതുപോലെ തന്നെ കേർവ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് റൗണ്ടിൻ്റെ ഹാഫ് ആറര ഇഞ്ചാണ്. ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ പോർഷനും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് വരച്ചിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നൈറ്റിക്ക് അടയാളപ്പെടുത്തിയ പോർഷൻ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ നൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഈ ക്ലോത്ത് ഹാഫായിട്ടങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ക്ലോത്തിൻ്റെ വിഡ്ത്ത് നാലര ഇഞ്ചാണ്. ക്ലോത്തിൻ്റെ ലെങ്ത് നമുക്ക് പതിമൂന്ന് ഇഞ്ച് എടുത്ത് കൊടുക്കാം. ഈ ക്ലോത്ത് നമുക്ക് ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇതുപോലെ ഒരു ലേസ് കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ designer kurti model nighty stitch ചെയ്യാം. നമ്മൾ നമ്മുടെ നൈറ്റി ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിരുന്നു. ആ ക്ലോത്ത് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഇതുപോലെ വച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഡിസൈൻ ചെയ്യുന്നതിന് കട്ട് ചെയ്ത ക്ലോത്തിൻ്റെ മിഡിൽ പോർഷനും നമ്മുടെ നൈറ്റിയുടെ മിഡിൽ പോർഷനും ഒരുപോലെ വരുന്ന രീതിയിൽ ഇതുപോലെയാണ് വയ്ക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ഈ സൈഡ് പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ലേസ് കൊടുക്കുന്നുണ്ട്. ആ ലേസ് ഈ സൈഡ് പോർഷനിലായിട്ട് അതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഡിസൈൻ ചെയ്യുന്ന ക്ലോത്തിൻ്റെ സൈഡ് പോർഷനും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ലേസ് ഇല്ല എങ്കിൽ നമുക്ക് പൈപ്പിങ് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ലേസിൻ്റെ ഈ എൻഡ് പോർഷനിലൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പോർഷൻ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഫ്രണ്ട് പോർഷനിലേക്കുള്ള നെക്ക് വിഡ്ത്ത് നമുക്ക് രണ്ടര ഇഞ്ച് കൊടുക്കാം. നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തുമൊക്കെ ഓരോരുത്തർക്കും എത്രയാണോ ആവശ്യമായിട്ടുള്ളത് അതനുസരിച്ച് കൊടുക്കാവുന്നതാണ്. നെക്ക് ലെങ്ത് ആറ് ഇഞ്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നെക്ക് കട്ട് ചെയ്യാം. ഈ ഷേപ്പിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ നൈറ്റിയുടെ നല്ല പോർഷനിലായിട്ട് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത നെക്ക് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഈ നെക്ക് സ്റ്റിച്ച് ചെയ്ത ക്ലോത്ത് ഇതുപോലെ അതേ ഷേപ്പിൽ നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ സൈഡ് പോർഷൻസ് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ക്ലോത്തിൻ്റെ സൈഡ് പോർഷൻസ് നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് ക്ലോത്ത് വെച്ച് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് റോങ് സൈഡിലേക്ക് തിരിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. അതിനായിട്ട് ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ്റെ നെക്ക് വിട്ടും രണ്ടര ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് നാലിഞ്ചാണ് കൊടുക്കുന്നത്. ബാക്ക് പോർഷനിലും നെക്ക് ലെങ്തും നെക്ക് വിട്ടുമൊക്കെ ആവശ്യാനുസരണം കൊടുക്കാവുന്നതാണ്. ബാക്ക് നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ഫിനിഷ് ചെയ്തതുപോലെ തന്നെ ബാക്ക് പോർഷൻ്റെ നെക്കും ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്കും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് ബോഡി പോർഷനൊക്കെ ജോയിൻ ചെയ്ത് നമ്മുടെ നൈറ്റി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ designer kurti model nighty stitch ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് ഇതുപോലെയാണ് വരുന്നത്. യോക്ക് പോർഷനിലായിട്ട് ഇതുപോലെയാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. എലൈൻ മോഡലിലാണ് നമ്മൾ ഈ നൈറ്റി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷായിട്ടുള്ള നമ്മുടെ kurti മോഡൽ നൈറ്റി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ SUBSCRIBE ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.